Peter Pan, that's what they call me. I promise that you'll never be lonely.
Hello friends, welcome back to my channel. ഞാൻ സിനാൻഷ. നിങ്ങൾ ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ തുടർന്ന് വീഡിയോ ഒക്കെ നോട്ടിഫിക്കേഷൻ അമർത്തൂ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പടിഞ്ഞാറങ്ങാടി അപ്പത്തമലയിൽ ഒരു വലിയ മലമ്പാമ്പിനെ പിടികൂടി. ആ മലമ്പാമ്പിനെ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാം. കൈപ്പുറം അബ്ബാസ് അങ്കളാണ് ഈ മലമ്പാമ്പിനെ പിടികൂടിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അണലി.
തള്ള എത്രട്ടാ? തള്ളുണ്ടത്ര.
എന്താണ് ഡാൻസ്?
വീഡിയോ എടുക്കടോ. എന്താ ഊതുന്നില്ലേ? മലമ്പാമ്പല്ലേ?
മലമ്പാമ്പ് മലമ്പാമ്പ്.
തള്ളുണ്ടാവോ?
തള്ളല്ലാതെ കുട്ടി ഉണ്ടാവുക, അവൻ്റെ അമ്മല്ലാതെ ഉണ്ടാവും. എന്ത് പൊട്ടത്തരം പറയണേ?
തള്ളുണ്ടാവോ?
തള്ളല്ലാതെ കുട്ടി ഉണ്ടാവും, അവൻ്റെ അമ്മല്ലാതെ ഉണ്ടാവും.
തള്ളുണ്ടാവോ?
ഇത് പറയാൻ പറ്റും. ഇജിപ്പോ ഇവിടെ അമ്മ അവിടെ അല്ലേ? ഇവിടെ ഇതൊന്നും നിർത്തിയിട്ടില്ലല്ലേ?
അല്ലെ, ഇവിടെ അടുത്തുണ്ടാ ഞാൻ.
മലമ്പാമ്പന്നെ.
ഞാൻ കൂറ്റനാട്ടുണ്ടാ. മലമ്പാമ്പ് മലമ്പാമ്പ്.
ഞാൻ എന്നും വിചാരിക്കും ഇവിടെ രണ്ട് സാധനം ഉണ്ടെന്നുള്ളത്.
കൊന്ത വെട്ടണല്ലേ, ചിലപ്പോ ഇനി ഉണ്ടാവാൻ സാധ്യത ഉണ്ട്.
ഏ ഏ ആ
കൊന്ത വെട്ടണ ഏ
അത് ശരിയാ, കണ്ടില്ലേ?
ഇനിയിപ്പോൾ അതിനെ എവിടെ കൊണ്ടുപോവുക?
ഉം.
ഇനിയിപ്പോൾ അതിനെ.
ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത് പടിഞ്ഞാറങ്ങാടി ഇവിടെ പൊന്തോട്ടിരിക്കുന്ന സമയത്ത് ഒരു മലമ്പാമ്പുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു.
ആ കൊണ്ടേ കൊണ്ടേ.
അപ്പോൾ അവിടെ വന്നു. ഒരു കഷ്ടി ഒരു ഒരു മീറ്റർ നീളമുള്ള ഒരു ചെറിയൊരു മലമ്പാമ്പിൻ്റെ കുഞ്ഞിനെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അത് ഫോറസ്റ്റ് ഓഫീസിൽ ഏൽപ്പിക്കും.
അടുത്ത് ഒരു മലമ്പാമ്പിൻ്റെ കുട്ടിയായിരുന്നു. ഏകദേശം ഒരു മീറ്ററോളം വരും അതിൻ്റെ നീളം. അത് ഒരുപാട് പാമ്പുകൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുള്ള സ്ഥലമാണ് ആ ഏരിയയാണ്. എല്ലാം കാടും പൊന്തിയും പിടിച്ചെടുക്കുകയാണ്. പിന്നെ അധികൃതരുടെ യാതൊരു നോട്ടവും ഇല്ല. അവർ ഞങ്ങൾക്ക് യാതൊരു അനുകൂലങ്ങളും തരുന്നില്ല. റോഡില്ല, വെള്ളമില്ല, വെളിച്ചമില്ല. അങ്ങനത്തെ സ്ഥലത്താണ് ഇപ്പം ഞങ്ങൾ താമസിക്കുന്നത്. ടൗണാണ്, എന്നാൽ ടൗണിൻ്റെ ശല്യമില്ല. കുന്നുംപുറമാണെന്നാൽ കുന്നുംപുറത്തിൻ്റെ ശല്യമില്ല. അങ്ങനത്തെ ഒരു ഒരു ഏരിയയാണ്. റോഡാണെങ്കിൽ റോഡിൻ്റെ ശല്യമില്ല. അങ്ങനത്തെ ഒരു വ്യത്യസ്തമായ സ്ഥലത്താണ്. അതിൽ പാമ്പുകളും വലിയ വലിയ മൂർഖൻ പാമ്പുകളെ വരെ കൈപ്രം അബ്ബാസിനെ വിളിച്ച് മൂപ്പര് പെട്ടെന്ന് ഓടിയെത്തിയിട്ട് അതിനെ പിടിക്കുകയാണ് ചെയ്തത്. പിടിച്ച് ഞങ്ങളെല്ലാവരും അതിന് സാക്ഷികളാണ്.
ഓക്കെ.
മൂപ്പര് പിടിച്ച് ഞങ്ങളുടെ ദൂരീകരിച്ചിട്ടുണ്ട് ആ കാര്യങ്ങൾ. കാരണം ഇനിയിപ്പോൾ ഇനി മൂപ്പര് ഇനിയും പറയുന്നത് അതിൻ്റെ ഇണകളും മറ്റുള്ള ഇതുകളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് സാധ്യത ഉണ്ടെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ അറിവ്. അതിന് ഞങ്ങൾ വളരെ പേടിച്ചിട്ടാണ് ഇപ്പോൾ അവിടെ കഴി കഴിയുന്നത്. അവിടെ ഞങ്ങളുടെ ഈ ഒരു വീട് മാത്രമാണ്.
വലിപ്പമുള്ള ഒരു പാമ്പായിരുന്നു, നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. അപ്പോൾ ഞങ്ങൾ പാമ്പിനെ പിടികൂടി അപ്പോൾ അബ്ബാസ് അങ്കിൾ അതിനെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതുപുത്തനായ ഓരോ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. എന്നാൽ അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്തൊരു ദിവസം കാണാം. ബൈ.